ഹായ് കുട്ടികളെ, നമ്മളിന്ന് ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ എന്ന ടോപ്പിക്കാണ് റിവിഷൻ പറഞ്ഞിരുന്നത്. അപ്പം നല്ല രീതിയിൽ എല്ലാവരും പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എക്സാം കാണുന്നതെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് ടോപ്പിക്കിൻ്റെ കുറേ എക്സാമുകൾ ഇട്ടിട്ടുണ്ട്. ആ എക്സാമുകളൂടി ആ ടൈം ഏതൊക്കെയാണ് സബ്ജക്റ്റ് എന്ന് വെച്ചാൽ അതൊക്കെ നോക്കി പഠിച്ചിട്ട് ആ എക്സാം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ ടോപ്പിക്ക് ചലനമാണ്. ചലനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസ് ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ത്വരണത്തിൻ്റെ യൂണിറ്റ്. ത്വരണത്തിൻ്റെ unit option A metre, option B metre per second square, option C metre cube, option D metre per second. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് ഒരു പ്രത്യേക ദിശയിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരമാണ്. ഓപ്ഷൻ എ സ്ഥാനാന്തരം, ഓപ്ഷൻ ബി ത്വരണം, ഓപ്ഷൻ സി വേഗം, ഓപ്ഷൻ ഡി പ്രവേഗം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കപ്പലുകളുടെ വേഗത അളക്കുന്നതിനുള്ള യൂണിറ്റ്. കപ്പലുകളുടെ വേഗത അളക്കുന്നതിനുള്ള unit option A knot, option B nautical mile, option C kilometre, option D parsec. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? Option A one point six five four kilometre, option B one point eight five two kilometre, option C two point one six four kilometre, option D one point three two one kilometre. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചലിക്കുന്ന ഒരു വസ്തുവിന് ഉണ്ടാകുന്ന പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക് എന്താണ്? പ്രവേഗമാറ്റ നിരക്കെന്ന്. ഓപ്ഷൻ എ പ്രവേഗം, ഓപ്ഷൻ ബി ത്വരണം, ഓപ്ഷൻ സി വേഗത, ഓപ്ഷൻ ഡി സ്ഥാനാന്തരം. ആറാമത്തെ ക്വസ്റ്റ്യൻ, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം. ഓപ്ഷൻ എ വർത്തുള ചലനം, ഓപ്ഷൻ ബി പരിക്രമണ ചലനം, ഓപ്ഷൻ സി ദോലനം, ഓപ്ഷൻ ഡി ഭ്രമണം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമധ്യരേഖാ പ്രദേശത്ത് ഭൂമിയുടെ ഭ്രമണ വേഗത എത്രയാണെന്ന്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ഓപ്ഷൻ എ ആയിരത്തി അറുന്നൂറ്റി എഴുപത് kilometre per hour, option B ആയിരത്തി മുന്നൂറ്റി പതിനേഴ് kilometre per hour, option C ആയിരത്തി ഇരുന്നൂറ്റി അറുപത് kilometre per hour, option D ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കിലോമീറ്റർ പെർ അവർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം. കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം. ഓപ്ഷൻ എ പരിക്രമണം, ഓപ്ഷൻ ബി ദോലനം, ഓപ്ഷൻ സി ഭ്രമണം, ഓപ്ഷൻ ഡി വർത്തുള ചലനം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാവുന്ന സ്ഥാനമാറ്റമാണ്. ഓപ്ഷൻ എ സ്ഥാനാന്തരം, ഓപ്ഷൻ ബി ത്വരണം, ഓപ്ഷൻ സി ചലനം, ഓപ്ഷൻ ഡി പ്രവേഗം. പത്താമത്തെ ക്വസ്റ്റ്യൻ, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ്. Option A robotics, option B statistics statics, option C symmetric, option D dynamics.
പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജഡത്വ നിയമം ആവിഷ്കരിച്ചത്? Option A Archimedes, option B Galileo, option C Benjamin Franklin, option D Newton. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആക്കം, ആക്കത്തിൻ്റെ സമവാക്യം എഴുതാൻ. ഓപ്ഷൻ എ മാസ് ഇൻറ്റു സ്ഥാനാന്തരം, ഓപ്ഷൻ ബി മാസ് ഇൻറ്റു പ്രവേഗം, ഓപ്ഷൻ സി സ്ഥാനാന്തരം ഇൻറ്റു വേഗം, ഓപ്ഷൻ ഡി മാസ് ഇൻറ്റു ത്വരണം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ്. ഓപ്ഷൻ എ ഇലാസ്തികത, ഓപ്ഷൻ ബി പ്ലവനതത്വം, ഓപ്ഷൻ സി കേശികത്വം, ഓപ്ഷൻ ഡി ജഡത്വം. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, സമത്വ ത്വരണത്തിനുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തിയതാര്? സമത്വമല്ല, സോറി, സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തിയത് ആര്? Option A Galileo Galilei, option B Archimedes, option C Isaac Newton, option D R Albert Einstein. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കുവാനും ദിശ മാറ്റുവാനും വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുവാനും ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കുവാനും പ്രയോഗിക്കുന്നതാണ്. ഓപ്ഷൻ എ മർദ്ദം, ഓപ്ഷൻ ബി പ്രവൃത്തി, ഓപ്ഷൻ സി ബലം, ഓപ്ഷൻ ഡി ആക്കം. ഇപ്പോൾ പതിനഞ്ച് ക്വസ്റ്റ്യനാണ് തന്നിരിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ നമുക്ക് എക്സാമിന് പോയിരിക്കുമ്പോൾ കൺഫ്യൂഷനായിട്ട് ആൻസർ തെറ്റുന്ന കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ഇതിന് മുൻപത്തെ ടോപ്പിക്കിൽ നിന്നും എടുത്തിട്ടുണ്ട്. അതിപ്പോൾ എപ്പോഴൊരു എക്സാം നടത്തിയാലും മുൻപുള്ള ക്വസ്റ്റ്യൻ ടോപ്പിക്ക് നമ്മൾ കഴിഞ്ഞു പോയ ടോപ്പിക്കിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ആഡ് ചെയ്യും. കാരണം നമ്മുടെ ബാക്കിലുള്ള മെമ്മറി, നമ്മൾ പഠിച്ച മെമ്മറി എപ്പോഴെങ്കിലുമൊക്കെ അത് എന്താണ് നിലനിൽക്കുന്നുണ്ടോ, ഓർമ്മ കിട്ടുമോ എന്നറിയാനായിട്ട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ അങ്ങനെ എക്സ്ട്രാ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ടോപ്പിക്കിലെ അല്ലല്ലോ എന്നും പറഞ്ഞാൽ ആരും കൺഫ്യൂഷൻ അടിക്കണ്ട. ഇതിന് മുൻപ് നമ്മൾ റിവിഷൻ ചെയ്തു പോയ ടോപ്പിക്കിലെ തന്നെ ക്വസ്റ്റ്യൻസ് ആണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. ഒന്ന്, ത്വരണത്തിൻ്റെ യൂണിറ്റ്, ത്വരണത്തിൻ്റെ unit option B metre per second square ആണ്. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. ഓപ്ഷൻ ബി ആണ് ശരി. അടുത്ത യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് ഒരു പ്രത്യേക ദിശയിൽ ഉണ്ടാവുന്ന സ്ഥാനാന്തരമാണ് ഓപ്ഷൻ ഡി പ്രവേഗം. ഓപ്ഷൻ ഡി പ്രവേഗമാണ് ആൻസർ. കപ്പലുകളുടെ വേഗത അളക്കുന്നതിനുള്ള യൂണിറ്റാണ്. കപ്പലുകളുടെ വേഗത അളക്കുന്നതിന് യൂണിറ്റ് ഓപ്ഷൻ എ നോട്ടാണ്. നാല്, ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ ആണ്? ഓപ്ഷൻ ബി ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ ആണ്. ചലിക്കുന്ന ഒരു വസ്തുവിന് ഉണ്ടാകുന്ന പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ്. ചലിക്കുന്ന ഒരു വസ്തുവിന് ഉണ്ടാകുന്ന പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് എന്തെന്ന് പറയുന്നത്? ത്വരണം എന്ന് പറയുന്നു. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിൻ്റെ ദളങ്ങളുടെ ചലനമാണ് ചോദിച്ചത്. ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. ഓപ്ഷൻ ബി പരിക്രമണ ചലനം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഭൂമധ്യരേഖാ പ്രദേശത്ത് ഭൂമിയുടെ ഭ്രമണ വേഗത എത്രയാണ്? ആ ഓപ്ഷൻ എ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ്. ചിലതിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തേഴെന്നോ അങ്ങനെയൊക്കെ ഓപ്ഷൻ ചെറുത് ചെറിയ ചേഞ്ച് വരാറുണ്ട്. എങ്കിലും ഓപ്ഷൻ നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റ് ഏതാണോ ഒരു മാച്ച് കിടക്കുന്നത് അതനുസരിച്ച് എഴുതുക കേട്ടോ. ഇത് രണ്ട് ടെക്സ്റ്റിലും രണ്ട് രീതിയിൽ ഞാൻ ആൻസർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാന്ന് തോന്നുന്നൊരു ആൻസറാണ് ഞാൻ എടുത്തേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പെർ അവറാണ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം. കറങ്ങുന്ന പമ്പരത്തിൻ്റെ ചലനം ഓപ്ഷൻ സി ഭ്രമണമാണ്. അതായത് ആ സെയിം ആ പോയിന്റിൽ നിന്ന് തന്നെ കറങ്ങുവാണെങ്കിൽ അത് ഭ്രമണവും, ഒരു പോയിന്റിനെ ബേസ് ചെയ്തിട്ട് അതിന് ചുറ്റുമാണ് കറങ്ങുന്നതെങ്കിൽ അത് പരിക്രമണം എന്ന് ഓർത്തിരുന്നാൽ മതി. ഒമ്പത്, ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാ സ്ഥാനമാറ്റമാണ്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ഓപ്ഷൻ സി ചലനം. ആ വസ്തു ചലിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അടുത്ത പത്ത്, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ് എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ എന്ന് പറയുന്നത്, സ്റ്റാറ്റിക്സ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ജഡത്വം ജഡത്വ നിയമം ആവിഷ്കരിച്ചതാര്? ജഡത്വ നിയമം ആവിഷ്കരിച്ച ഗലീലിയോ ഗലീലിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആക്കം. ആക്കത്തിൻ്റെ സമവാക്യം ഓപ്ഷൻ ബി ആണ്, മാസ് ഇൻറ്റു പ്രവേഗമാണ്. മാസ് ഇൻറ്റു പ്രവേഗം. ഇനി പതിമൂ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് എന്തെന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി ജഡത്വം അല്ലേ. ഒരു വസ്തു ചലിച്ചില്ലെങ്കിൽ അത് നിശ്ചലമായിട്ടിരിക്കുകയാണെങ്കിൽ ജഡത്വം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തിയതാര്? ആൻസർ ഓപ്ഷൻ എ ഗലീലിയോ ഗലീലിയാണ് കണ്ടെത്തിയത്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കുവാനും ദിശ മാറ്റുവാനും വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുവാനും ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കുവാനും പ്രയോഗിക്കുന്നതാണ് ഓപ്ഷൻ സി ബലം. നമ്മൾ ഒരു വസ്തുവിനെ ചലിപ്പിക്കാനാണെങ്കിലും ദിശ മാറ്റാനാണെങ്കിലും നമുക്ക് ആവശ്യം ബലമാണ്. മർദ്ദം കൊടുത്തിട്ടല്ല, ബലം തന്നെ കൊടുക്കണം അല്ലേ. ഓപ്ഷൻ സി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി സി ബലമാണ്. ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ ചെയ്തതിന് ശേഷം എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണം. എത്ര മാർക്കാണെങ്കിലും കുറഞ്ഞാലും കൂടിയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അത് നിങ്ങളുടെ എന്താണ് പഠനം എത്രമാത്രം ബെറ്റർ ആണെന്ന് അറിയിക്കാൻ നിങ്ങൾ സ്വയം തിരിച്ചറിവിന് വേണ്ടി തന്നെയാണ്. ഇത് ക്വസ്റ്റ്യൻ സിമ്പിളാണ്, ചിലവർക്ക് ടഫാണ്, ചിലർക്ക് വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ ആണോ ഇടുന്നതെന്ന് ചോദിക്കരുത്. കാരണം പഠിച്ചവർക്കെല്ലാം ഈ ക്വസ്റ്റ്യൻ എല്ലാം സിമ്പിളാണ്. ഇനി പഠിച്ചു എന്നാൽ കൺഫ്യൂഷൻ ആകും എന്നുള്ളവർക്കുള്ള ഉള്ളവരും ഇതിനിടയിലുണ്ടാകും. അപ്പോൾ എല്ലാവരെയും ബാലൻസ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. നമ്മൾ അടുത്ത റിവിഷൻ ഈ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് അടുത്ത റിവിഷൻ വരുമ്പോൾ ഇത്തിരി കൂടി ടഫായ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്ക്, നാളെ അടുത്ത ദിവസം നമ്മൾ പറഞ്ഞേക്കുന്ന ആറ്റത്തിൻ്റെ ഘടന എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളൊരു നിങ്ങൾ കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെയും ഷെയർ ചെയ്ത് കൊടുക്കണം. അവരെല്ലാവരും എക്സാം എഴുതിയിട്ട് നമ്മുടെ എക്സാം ഡേറ്റൊക്കെ വന്നു. അപ്പോൾ ഇനി ആ എക്സാം ഡേറ്റിന് വന്നതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഉഷാറായിട്ട് തന്നെ പഠിക്കണം. അടുത്ത എക്സാമിന് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, thank you.